അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. ഈ വനിതാ സംഗമത്തിൻ്റെ ആദരണീയ അധ്യക്ഷ പ്രിയങ്കരിയായ സക്കീന തക്കയിൽ അടക്കമുള്ള എം ജി എമ്മിൻ്റെ സഹപ്രവർത്തകരായ സാരഥികളെ, K N M, I S M, E M S M സംസ്ഥാന നേതാക്കളെ, ജില്ലാ ഭാരവാഹികളെ, സ്നേഹനിധികളായിട്ടുള്ള സഹോദരിമാരെ, അൽഹംദുലില്ലാ, വിശുദ്ധ ഖുർആനിൻ്റെ പേരിൽ ഈ രൂപത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് തന്നു. അൽഹംദുലില്ലാ. കേരളത്തിൽ പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ഈ ഒരു സംരംഭം ഇത് എല്ലായിടത്തും എത്തിച്ചത് നമ്മുടെ ഇസ്ലാഹി പ്രസ്ഥാനമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതെ, കാലത്തിൻ്റെ മുന്നേ നടന്ന പ്രസ്ഥാനമാണ് പ്രിയമുള്ളവരെ. ഇങ്ങനെ ഒരു വനിതാ സമ്മേളനം ഇവിടെ നടക്കുന്ന സമയത്തും ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തിയത് സ്ത്രീകളുടെ കാര്യത്തിലൊക്കെ സ്ത്രീകളെ മുൻപന്തിയിലെത്തിക്കാൻ നമ്മുടെ ഇസ്ലാഹി പ്രസ്ഥാനമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ചൊന്ന് പരിശോധിച്ച് നോക്കുകയാണ് എങ്കിൽ മാലപ്പാട്ടുകളും മൗലീദും വളരെ ഈണത്തോടെ പാരായണം ചെയ്യാനും അത് ഓതാനും മാത്രമായിരുന്നു സ്ത്രീകളെ പഠിപ്പിച്ചിരുന്നത്. ഇനി ഏറെ അഥവാ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ സൂറത്ത് യാസീൻ മരിച്ച വീട്ടിൽ ഓതാനും സൂറത്തുൽ ഫാത്തിഹ നിസ്കാരത്തിൽ ഓതാനുമൊക്കെ മാത്രം പഠിപ്പിച്ചിരുന്ന ആ ഒരവസ്ഥയിൽ നിന്ന് പരിശുദ്ധ ഖുർആനിനെ വളരെ കൃത്യമായി ആശയവും അർത്ഥവും ഗ്രഹിച്ചുകൊണ്ട് മനസ്സിലാക്കുവാനും പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ഹൃദയത്തിലായിരുന്നു എന്നതാണ്. അതെ, മനുഷ്യ ഹൃദയത്തിലേക്കായിരുന്നു പരിശുദ്ധ ഖുർആനിന്റെ അവതരണം. അത് ഉണ്ടാകേണ്ടതും മനുഷ്യരുടെ ഹൃദയത്തിലാണ് എന്നതാണ് പ്രിയമുള്ളവരെ നാം ഏവരും മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുകയുണ്ടായി, ഈ ഒരു അള്ളാഹുവിൻ്റെ ആളുകൾ എന്ന് പറയുന്ന കുറച്ച് ആളുകളുണ്ട് കേട്ടോ. അതാരാണെന്ന് അള്ളാഹുമായി അടുത്ത അള്ളാഹുവിൻ്റെ ആളുകൾ എന്ന് പറയുന്ന ഒരു പറ്റം ആളുകളുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞ സമയത്തെ സ്വഹാബാക്കൾ പ്രവാചകനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആരായിരുന്നു അവർ എന്ന്. ആ സമയത്ത് പ്രവാചകൻ നൽകിയ മറുപടി അഹ്ലുൽ ഖുർആൻ, ഖുർആനിന്റെ ആളുകളാണ് അവർ എന്നാണ് പ്രവാചകൻ നൽകിയ മറുപടി. നോക്കൂ പ്രിയമുള്ളവരെ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആരാണെന്ന് നമുക്കറിയാം. നമുക്ക് തൊട്ട് മുമ്പ് നടന്ന ക്വിസ് മത്സരത്തിൽ ഒരു ചോദ്യം അതായിരുന്നു. അതെ, അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ പിതൃവ്യ പുത്രനായ ഇബ്നു അബ്ബാസ്, അദ്ദേഹം ധാരാളമായി ഖുർആൻ പഠിക്കുകയും തഫ്സീർ പഠിക്കുകയും അതിൻ്റെ ആശയം മനസ്സിലാക്കുകയും ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ തലയിൽ കൈവച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഒരു സദസ്സിൽ നിന്ന് അദ്ദേഹത്തെ ആരോ ചീത്ത പറഞ്ഞ സമയത്തെ അദ്ദേഹം തിരിച്ച് പ്രതികരിച്ചതും, കൂടാതെ ആ സമയത്ത് അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രതികരണം തന്നെ എങ്ങനെയാണ് ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാ, അദ്ദേഹത്തിലുള്ള ചില ഗുണങ്ങൾ, അതായത് ഞാൻ മനസ്സിലാക്കിയ അള്ളാഹുവിൻ്റെ വചനങ്ങൾ അത് എനിക്ക് ചുറ്റുമുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ ഞാൻ വളരെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ഒരു ഇസ്ലാമിക ഭരണം കാണുന്ന സമയത്തെ എനിക്ക് നീതി കിട്ടുന്നതിന് വേണ്ടിയൊന്നുമല്ല, എന്നാൽ അത് കാണുമ്പോൾ ആ ഇസ്ലാമിക സംസ്കാരത്തിനനുസരിച്ചുള്ള ഒരു ജീവിതം ഒരാൾ ജീവിക്കുന്നത് കാണുമ്പോൾ ഞാൻ സന്തോഷിക്കാറുണ്ടായിരുന്നു. കൃഷിയുള്ള സ്ഥലത്ത് എനിക്ക് കൃഷി ഉണ്ടായിട്ടല്ല, മറിച്ച് കൃഷിയുള്ള സ്ഥലത്ത് മഴ പെയ്യുന്ന സമയത്ത് ഞാൻ സന്തോഷിക്കാറുണ്ടായിരുന്നു. ആ കുഞ്ഞു മനസ്സിൽ ഇത്രയും വലിയ നന്മ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ പ്രിയമുള്ളവരെ, അതാണ് വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചം. നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത, ആദ്യമായി വിശുദ്ധ ഖുർആൻ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത് ഒരു മർമഡിക് പിക്താൾ എന്നതാ എന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം കേവലം ഒരു കടബാധ്യതയിൽ കഷ്ടപ്പെട്ട, അതായത് ഒരു കടബാധ്യത കൊണ്ട് കടം വാങ്ങി അവധിക്ക് തിരിച്ചു നൽകാൻ കഴിയാത്ത ഒരു മനുഷ്യനെ മർദ്ദിക്കുന്നത് കണ്ടപ്പോൾ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥനായിരുന്ന മർമഡിക് പിക്താൾ അദ്ദേഹം ജോലി കഴിഞ്ഞ് ബാൽക്കണിയിൽ ഇരിക്കുന്ന സമയത്ത് ഒരു യുവാവിനെ വയസ്സായ ഒരാൾ മർദ്ദിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയിരുന്നു. അദ്ദേഹം വന്നേ യുവാവിനോട് ചോദിക്കുക, എന്തിനാണ് ഇദ്ദേഹം നിന്നെ മർദ്ദിക്കുന്നത് എന്ന്. അതോ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഞാൻ ഇത്തിരി പൈസ കടം വാങ്ങിയിട്ടുണ്ടായിരുന്നോ, അത് കൊടുക്കേണ്ട അവധി ഇന്നായിരുന്നോ, എനിക്ക് അദ്ദേഹത്തിന് നൽകാൻ എൻ്റെ കയ്യിൽ തിരിച്ചു നൽകാൻ ഇന്ന് പൈസയില്ല എന്ന് പറഞ്ഞ സമയത്ത് ഉണ്ടായാൽ നൽകുമല്ലോ, നിനക്കെന്തേ തിരിച്ചടിച്ചുകൂടെ എന്നാ ചോദിക്കേ. യുവാവായ നിനക്കെന്തേ അദ്ദേഹത്തെ തിരിച്ചടിച്ചുകൂടെ എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം നൽകിയ മറുപടി എൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ട് എങ്കിൽ അത് അവധിക്ക് തിരിച്ചു നൽകാൻ ഞാൻ ചെയ്യാത്ത ഒരു തെറ്റാണത്. എന്നിട്ട് എന്നേക്കാൾ മുതിർന്ന ആളുകളെ ആദരിക്കണമെന്ന് എൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നേക്കാൾ മുതിർന്ന വ്യക്തിയെ, ആദരിക്കേണ്ട വ്യക്തിയെ മർദ്ദിച്ചിട്ട് രണ്ടാമതൊരു തെറ്റുകൂടി ചെയ്യാനാണോ താങ്കൾ എന്നോട് പറയുന്നത്? ആ സാധുവായ കടബാധ്യത കൊണ്ട് പ്രയാസപ്പെടുന്ന, എന്റെയും നിങ്ങളുടെയും ഭാഷയിൽ പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്ത ഒരു സാധാരണക്കാരനായ മനുഷ്യന്റെ പെരുമാറ്റവും അദ്ദേഹത്തിന്റെ പ്രതികരണവും കണ്ടിട്ടാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ മർമഡ്യൂക്ക് എന്ന വ്യക്തി ഖുർആനിലേക്കും അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് പഠിക്കാൻ, ഖുർആനിനെ കുറിച്ച് പഠിക്കാൻ തിരിയുന്നത്. ആ തിരിഞ്ഞ തിരിയൽ പ്രിയമുള്ളവരെ, മുഹമ്മദിന്റെ ചരിത്രത്തിലെമ്പാടും പരിശുദ്ധ ഖുർആനിനെ പഠി പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ പിന്നീട് അദ്ദേഹം ഖുർആനിലേക്ക് തിരിയുകയാ. ആ ഖുർആൻ പഠനം അദ്ദേഹത്തെ മർമഡ്യൂക്ക് പിക്താൾ എന്ന വ്യക്തിയിൽ നിന്ന് മുഹമ്മദ് മർമഡ്യൂക്ക് പിക്താൾ എന്ന നാമത്തിൽ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം ചിന്തിക്കുകയാണ്, എന്റെ ഭാഷ സംസാരിക്കുന്ന, ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്ന ആളുകളിൽ ഈ ഖുർആനിനെ എത്തിക്കാൻ എന്തുണ്ട് വഴി? അങ്ങനെ പരിശുദ്ധ ഖുർആൻ ആദ്യമായി ഇംഗ്ലീഷ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തുകൊണ്ട്, ഇത്രയും വലിയ ഒരു ഗ്രന്ഥം ഇംഗ്ലീഷ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകളെ അതിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടായത് പ്രിയമുള്ളവരെ, ഖുർആൻ പഠിച്ച, അള്ളാഹുവിനെ അറിയുന്ന, ഇസ്ലാം മതത്തെക്കുറിച്ച് അറിയുന്ന ഒന്നുമല്ലാത്ത സാധാരണക്കാരനായ ഒരു മനുഷ്യനായിരുന്നു. അതെ, നമുക്കറിയാം, ചരിത്രത്തിലൂടെ നമ്മളൊന്ന് കണ്ടുപിടിച്ചു നോക്കിയാൽ നമ്മൾ പറയാറുണ്ട്, ഒരു കാലഘട്ടം വരാനുണ്ട്. ഏതാണ് ആ കാലഘട്ടം? അതെ, ധാർമ്മികതയില്ലാതെയാവുന്ന ഒരു കാലഘട്ടം, നീതിയില്ലാതെയാവുന്ന ഒരു കാലഘട്ടം, കാരുണ്യമില്ലാതെയാകുന്ന ഒരു കാലഘട്ടം, വാത്സല്യമില്ലാതെയാകുന്ന ഒരു കാലഘട്ടം, ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് മാതാവിനെ തിരിച്ചറിയാതെയാവുന്ന ഒരു കാലഘട്ടം. ആറു വയസ്സുള്ള കുഞ്ഞ് തൻ്റെ തൻ്റെ മുന്നിലുള്ള ചെടികളിലും ചെടികളിലുള്ള പൂമ്പാറ്റകളോട് കിന്നാരം പറഞ്ഞ് നടക്കേണ്ട ചെറിയ പൈത മക്കളെ വരെ വിജനമായ പ്രദേശത്ത് കൊണ്ടുപോയി ഒന്നുമല്ലാതാക്കുന്ന ഒരു കാലഘട്ടം. കണ്ണു കാണാത്ത, ചെവി കേൾക്കാത്ത, വാർദ്ധക്യം ബാധിച്ച സഹോദരിയെ വിജനമായ പ്രദേശത്ത് വലിച്ചു കൊണ്ടുപോയി നശിപ്പിക്കുന്ന ആളുകളുള്ള ഒരു കാലഘട്ടം. അതേ പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തെ മാറ്റം വരുത്താൻ ഈ വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചം കൊണ്ടല്ലാതെ സാധിക്കുകയില്ല. ചന്തയിലേക്ക് പോയാൽ ഉമർ റളിയല്ലാഹു അൻഹു ആരാ? ക്രൂരനാ, കാരുണ്യമില്ലാത്ത, ഒരു തരി കാരുണ്യമില്ലാത്ത വെറും ക്രൂരനായ മനുഷ്യൻ. അവസാനം അവസാനം ഈ ഖുർആൻ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ അദ്ദേഹം ഒരു മൂലയിരുന്ന് പൊട്ടിക്കരയുകയാ. എന്താ അദ്ദേഹം പറയുന്നത്? യൂഫ്രട്ടീസ് നദിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ജീവി, ഒരൊട്ടകമോ ഏതെങ്കിലും ഒരു ജീവിയോ അന്നം കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ ഇല്ലാതായി പോവുകയോ, മരിച്ചു പോവുകയോ? നോക്കൂ പ്രിയമുള്ളവരെ, അതെ, ഈ പരിശുദ്ധ ഖുർആൻ അതെ മനുഷ്യ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് അതെത്തിക്കാൻ കാലത്തിന്റെ മുന്നേ നടന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നമ്മളല്ലാതെ ഇല്ല എന്ന് സ്വയം ഈ കൂടിയ മുഴുവൻ ആളുകളും ഓരോരുത്തരും ബോധ്യപ്പെടുത്തിയിട്ട്, പ്രത്യേകിച്ച് എൻ്റെ സഹോദരിമാർ, എൻ്റെ സഹോദരിമാർ, നമ്മൾ വിചാരിച്ചാൽ നമ്മളാണ് കുടുംബത്തിന്റെ സമൂഹത്തിന്റെ നിർമ്മാണ ഘടകം. നമ്മുടെ കയ്യിലാ. ഞാനും നിങ്ങളും നമ്മുടെ കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തി ആട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കേവലം നമ്മൾ ആട്ടിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ കുഞ്ഞിനെയല്ല, മറിച്ചൊരു സമൂഹത്തെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ രാവിലെ മുതൽ ഈ കേൾക്കുന്ന കാര്യങ്ങളെ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും അതോടൊപ്പം ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ് എൻ്റെ കയ്യിൽ ഈ പരിശുദ്ധ ഖുർആൻ ഞാനിത് ആരിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിക്കുന്നു, അത് സ്വയം പഠിക്കുകയും മറ്റുള്ളവരിൽ എത്തിക്കാനുള്ളതാവട്ടെ എൻ്റെയും നിങ്ങളുടെയും ആരോഗ്യവും ആയുസ്സും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് it has to percolate deep down to the heart of the society. ഞങ്ങൾ ജീവിക്കേണ്ടത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഖുർആനും അതോടൊപ്പം നമുക്ക് ചുറ്റുമുള്ള ആളുകളുടെ ഹൃദയങ്ങളിൽ നമ്മുടെ പ്രവർത്തനവുമായി ആഴ്ന്നിറങ്ങാൻ സാധിക്കുമാറാകട്ടെ നാഥ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വനിതാ സംഗമത്തിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തിൽ നാഥന്റെ നാമത്തിൽ ബിസ്മില്ലാഹ്, നാഥന്റെ നാമത്തിൽ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുകയാണ്. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.